ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര നിധിയെ കുറ്റപ്പെടുത്താണ് കേട്ടോ. വസുന്ധര പറയുന്നു, നിധിയാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയത്, നിധിയുടെ കാമുകനാണ് ഇത് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഗൗതമിനെ അപായപ്പെടുത്താൻ നോക്കിയത് നിധിയുടെ കാമുകൻ മിഥുനാണ് എന്ന് പറയാം കേട്ടോ. അപ്പം നിധി പറയാണ്, അല്ല, ഞാൻ ഒരിക്കലും അവനുമായി ഞാനൊരു യാതൊരു ബന്ധവുമില്ല എന്ന് പോലീസിനോട് നിധി പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയാണ്, എനിക്കിപ്പോൾ സംശയമുണ്ട്, അതുകൊണ്ട് എൻ്റെ ഗൗതമിന് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചതിൽ ഇതിൽ ഇതിൽ ഇവൾക്ക് പങ്കുണ്ടെന്ന് തോന്നുന്നു. അതിൽ അതുകൊണ്ട് പോലീസ് യഥാർത്ഥത്തിൽ ഇതിലെ പ്രതി ആരാണെന്ന് കണ്ടെത്തണം. എനിക്കിപ്പോൾ സംശയമുണ്ട്, അവൻ തന്നെയാണ് എൻ്റെ ഗൗതമിനെ അപായപ്പെടുത്താൻ നോക്കിയത്. അതുകൊണ്ട് ഗൗതമിൻ്റെ സൈനോട് കൂടി ഈ ഒരു കേസ് മുന്നോട്ടെടുക്കണമെന്ന് പറയാൻ കേട്ടോ. അപ്പം നിധി പറയണേ, ഒരിക്കലും ഞാൻ മിഥുനുമായി ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല, മിഥുൻ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല, അവൻ അതും ചെയ്യും അതിലപ്പുറവും ചെയ്യും. പക്ഷേ എൻ്റെ ഗൗതം സാറിന് വരുന്നത് ഒന്നും എനിക്ക് താങ്ങാൻ കഴിയില്ല. എൻ്റെ ഗൗതം സാറിൻ്റെ വിരൽ ഒരു മുള്ളു കോറുന്നത് പോലും എനിക്ക് പേടിയാണ് എന്ന് പറയട്ടോ. അപ്പം നിധിയോട് പറയണ വസുന്ധര, അവരെ നിർത്തടി, അവനിവിടെ വന്ന് ഭർത്താവാണെന്നൊക്കെ പറഞ്ഞതിൽ അവൻ അങ്ങനെയൊന്നും ഇല്ലാതെ പറയില്ല, നിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, എങ്ങനെയാണ് നീ ഇതെത്തിയതെന്ന് എനിക്ക് നന്നായി അറിയാം, മാറി നിൽക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് നിധി പൊട്ടിക്കരയണേ. എന്നാൽ ഈ സമയം ഗൗതമിൻ്റെ അടുത്ത് പോയി ഒപ്പിട്ട് വാങ്ങട്ടെ എന്നിങ്ങനെ എസ് ഐ പറയാണ് കേട്ടോ. ഇതേ സമയം പാറുവും ഗോപിയും വസുന്ധരയും നിധിയും ഗൗതമിൻ്റെ റൂമിൽ കയറാൻ നോക്കുമ്പോൾ വസുന്ധര പറയാണ്, നിധി കയറാൻ പാടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നിധിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നിധി പറയും, ഇതെൻ്റെ ഭർത്താവാണ്, എനിക്ക് എൻ്റെ ഭർത്താവിനെ കാണണം. കാര്യം നിൻ്റെ ഭർത്താവ് ഗൗതമാണെങ്കിലും ഇപ്പം നിന്നെ തേടി വേറൊരു ഭർത്താവും കൂടി വന്ന സ്ഥിതിക്ക് ഇതിൻ്റെ യഥാർത്ഥ സത്യം ഞാൻ അറിയട്ടെ. എൻ്റെ ഗൗതം ഒരു പാവമാണ്, നിൻ്റെ കണ്ണീര് കണ്ട ഒരുപക്ഷെ അവൻ ഈ കേസ് വേണ്ടെന്ന് വെക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ഗൗതം മോൻ ഈ കേസ് എൻ്റെ ഗൗ കേസ് മുന്നോട്ട് പോട്ടെ. എൻ്റെ ഗൗതം മോനെ ഈ അവസ്ഥയിൽ എത്തിച്ചത് ആരാണെന്ന് എനിക്കറിയണം. നീ നിൻ്റെ മുൻ ഭർത്താവും കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കന്നെ എന്ന് പറയുമ്പോൾ തെളിയിക്കണമെന്ന് പറയുമ്പോൾ നിധി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ദേ അനാവശ്യമായുള്ള രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷേ കേട്ടതൊന്നും വരില്ല, അതിന് മറുപടി തരുമെന്ന് പറഞ്ഞിട്ട് നിധിയും വസുന്ധരയും അവിടെ ഒരു വഴക്കാവുമ്പോൾ പാറു പറയണേ, മോളെ ഗൗതമിനോട് നിനക്ക് എത്ര സ്നേഹമുണ്ടെന്ന് നമുക്കറിയാം. ഗൗതം എണീക്കട്ടെ, ഗൗതം എണീറ്റ് കഴിഞ്ഞാൽ നിന്നെ ഗൗതമിൻ നീയും ഗൗതമും കാണാതിരിക്കാൻ ആര് തടഞ്ഞാലും ഗൗതം സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ ആവശ്യം നടക്കട്ടെ, നീ ഇവിടെ ഇരിക്കുക, എൻ്റെ കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞ് പാറു അവിടെ ഇരുത്താണ് കേട്ടോ. എന്നാൽ ഈ സമയം നിധി പാറുവിൻ്റെ നെഞ്ചിലങ്ങ് കെട്ടിപ്പിടിച്ച് കരയാണ്. പാറു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ എൻ്റെ ഗൗതം സാറിന് എന്ത് വന്നാലും എനിക്കത് സഹിക്കില്ല. എൻ്റെ ഗൗതം സാറിൻ്റെ ജീവൻ സംരക്ഷിക്കാനല്ലേ ഗൗതം സാറിനെ ഞാൻ താലി കെട്ടാൻ അനുവദിച്ചത്. വസുന്ധര ആൻറ്റി ഇത്രയും കടുപ്പമാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ എൻ്റെ ഗൗതം സാറിൻ്റെ ജീവൻ നിലനിർത്താനല്ലേ ഞാൻ എൻ്റെ കഴുത്ത് നീട്ടി കൊടുത്തത്. എന്തെല്ലാം വേദന യാതനകൾ ഞാൻ സഹിക്കുന്നു, എന്നിട്ടും ഞാനൊന്നും മിണ്ടാതിരിക്കുന്നത് എൻ്റെ ഗൗതം സാറിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ, മോളെ നീ സമാധാനപ്പെട്, നിനക്ക് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. കാരണം ഗൗതം നിന്നെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവൻ സത്യങ്ങൾ പറയുമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഗൗതമിൻ്റെ റൂമിൽ എസ് ഐ ചെല്ലാണ്. അപ്പോൾ ഗൗതം ഇങ്ങനെ മാസ്കൊക്കെ ഊരി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഗൗതമ ഗൗതമിനോട് പറയാണ്, നിങ്ങൾക്ക് ഈ ആക്സിഡൻറ്റ് വന്നത് ഒരു അപകടമാണെന്ന് പറയുന്നു, ആരോ നിങ്ങളെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഇതിൻ്റെ വിശദമായി അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ ഒരു എഴുതി ഒപ്പിട്ട് തരണം എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് ഗൗതം പറയാണ്. അത് കേൾക്കുന്ന വസുന്ധര ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ എസ് ഐ പറയാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഈ അപകടത്തെക്കുറിച്ച് എന്ന് പറഞ്ഞ ഉടനെ ഗൗതം പറയാണ്, എനിക്ക് ഈ അപകടത്തെക്കുറിച്ച് പറയാനുള്ളത് എൻ്റെ കാറിൻ്റെ ബ്രേക്ക് പോയതാണ്, അല്ലാതെ ഒരിക്കലും എന്നെ ആരും അപകടപ്പെടുത്താൻ ശ്രമിച്ചതല്ല, ആരും ആർക്കും ഈ അപകടത്തിൽ പങ്കില്ല, എൻ്റെ കാറിൻ്റെ ബ്രേക്ക് പോയി, പെട്ടെന്ന് എനിക്ക് പിടിച്ചാൽ കിട്ടിയില്ല, അങ്ങനെയാണ് എനിക്ക് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത്, അല്ലാതെ മനഃപൂർവ്വം ആരും എന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോഴേക്കും വസുന്ധര പറയാണ്, അല്ല മോനെ, അവൻ ഇവിടെ വന്ന് കളിച്ചില്ല, അവനായിരിക്കും നിന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടാവുക, നിധി പറഞ്ഞിട്ടായിരിക്കും. അമ്മ, ഇക്കാര്യത്തിൽ വെറുതെ ആവശ്യമില്ലാതെ നിധിയെ സംശയിക്കരുത്, നിധിയെ സംശയിച്ചാൽ അതെനിക്ക് സഹിക്കില്ല. നിധി എന്ന് പറയുന്നവൾ പാവമാണ്, അവളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയ ഫ്രോഡാണ് മിഥുൻ. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായി അറിയാം. എനിക്ക് എസ് ഐയോട് പറയാനുള്ളത് അവനെ പിടിച്ച് അവൻ്റെ ബാക്കിൽ കളിച്ചവരെ പുറത്തു കൊണ്ടുവരണം. എന്നാൽ ഈ ഒരു കേസ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. എൻ്റെ കാറിൻ്റെ ബ്രേക്ക് പോയി ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് നിങ്ങൾ എഫ് ഐ ആറിൽ എഴുതിക്കോളൂ, പക്ഷേ എനിക്ക് പരാതിയില്ല, ഈ കേസിൻ്റെ യാതൊരു ഇതും പുറത്തു വരാൻ പാടില്ല എന്ന് പറയണേട്ടാ. അങ്ങനെ വസുന്ധര ആകെ മുഖം ആടി നിൽക്കുകയാണ്. എന്താണ് തനിക്ക് പറയേണ്ടതെന്ന് അറിയാതെ വസുന്ധര ആകെ മുഖം താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം നിധിയും പാറും പുറത്ത് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ പോലീസ് പുറത്ത് വരികയാണ്. അപ്പോൾ ഈ സമയം നിധി ഓടി വന്ന്, എന്താ സാർ, എൻ്റെ സാർ കേസ് എടുക്കാൻ പറഞ്ഞോ, ആരാണ് ഇതിൽ കളിച്ചതെന്ന് സാറ് പറഞ്ഞോ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ ബ്രേക്ക് പോയിട്ടാണ് ഈ അപകടം പറ്റിയതെന്ന്, അതുകൊണ്ട് അദ്ദേഹത്തിന് പരാതിയില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം പിന്നീട് നിധി ഒന്നും നോക്കില്ല, പെട്ടെന്ന് അങ്ങ് ഇടിച്ച് ഐ സിയുലോട്ട് കയറുകയാണ്. എന്നിട്ട് നിധി പറയാണ്, ഗൗതം സാർ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ ഗൗതം, എന്താടോ, എന്തിനാ താൻ കരയുന്നത്?
ഗൗതം
എന്നാലും എൻ്റെ ഗൗതം സാർ, ഒരുത്തൻ എന്നെ പറ്റി അപവാദ വാക്കുകൾ പറഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് എന്നെ വിട്ടുകൊടുക്കാതെ എന്നെ ചേർത്ത് പിടിച്ചില്ലേ, പോലീസിനോട് യാതൊരു പരാതിയില്ല എന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഗൗതം സാർ എന്നെ മനസ്സിലാക്കിയല്ലോ. സത്യമായിട്ടും ജീവിതത്തിൽ ഞാൻ ആരെയും ഇന്നേ വരെ സ്നേഹിച്ചിട്ടില്ല. ഒരു പ്രണയം എന്ന വാക്കിൽ പറയുകയാണെങ്കിൽ എൻ്റെ ഗൗതം സാറിനെയാണ് ആദ്യമായിട്ട് ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ. എൻ്റെ ഗൗതം സാറിനെയാണ് എനിക്ക് ആദ്യമായി പ്രണയം തോന്നിയിട്ടുള്ളൂ. നിങ്ങളെ കണ്ടത് മുതൽ എനിക്കെൻ്റെ മനസ്സിൽ ഞാൻ അറിയാതെ തന്നെ ഒരു പ്രണയം പൂവിട്ടു. എന്നാൽ എനിക്ക് വേറൊരു ഭർത്താവോ ഇന്ന് എന്നെ തേടി വന്ന ആ ഫ്രോഡ് എൻ്റെ സ്കൂളിൽ വർക്ക് ചെയ്തവനായിരുന്നു. അവൻ എന്നെ ആദ്യം വിവാഹം ആലോചിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതും ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ അമ്മായി മുഖേനയാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ഗൗതം സാറല്ലാതെ എൻ്റെ ജീവിതത്തിൽ വേറെ ആരെയും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് എന്നെ ഗൗതം സാർ സംരക്ഷിച്ചതിൽ, എന്നെ യാതൊരുവിധ സംശയവും കൂടാതെ ഗൗതം സാർ പോലീസിനോട് എല്ലാം തുറന്നു പറഞ്ഞതിലും ആൻറ്റിയുടെ മുന്നിൽ ഞാൻ തെറ്റുകാരിയല്ലാന്ന് ഗൗതം സാർ തെളിയിച്ചു കൊടുത്തതിൽ എത്ര നന്ദി പറഞ്ഞാൽ എനിക്ക് മതിയാവില്ല എന്ന് പറഞ്ഞ് കൈകൂപ്പിയും കൊണ്ട് നിധി കരയുന്ന സമയത്ത് നിധിയോട് ഗൗതം പറയാണ്, എടോ താൻ എന്നെ ഇങ്ങനെയാണോ കണ്ടിട്ടുള്ളത്? തൻ്റെ ഭർത്താവല്ലടോ ഞാൻ, തന്നെ സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയില്ലേ? താൻ എൻ്റേതല്ലടോ, തന്നെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കില്ല. അവൻ എൻ്റെ മുന്നിൽ വന്നപ്പോൾ തന്നെ അവനൊരു ഫ്രോഡാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അവൻ പറഞ്ഞ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാഞ്ഞത് കൊടുക്കാതിരുന്നത്. പിന്നെ നീ എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. നിന്നെ നന്നായി മനസ്സിലാക്കിയ ഒരേ ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് നിധിയോട് ഗൗതം പറയുമ്പോൾ നിധി ഗൗതമിനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഇതേ സമയം ഗൗതം, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലടോ, നീ വിഷമിക്കണ്ടടോ, നിന്നെ തകർക്കാൻ ആര് വന്നാലും ഞാൻ സമ്മതിക്കില്ല. അപ്പം നിധി പറയാണ്, ഇതിൻ്റെ ബാക്കിൽ ആരോ ശക്തമായി കളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ ഒരിക്കലും എൻ്റെ മുന്നിലോട്ട് വരില്ല. അവൻ ആരാണെന്ന് ഗൗതം സാർ കണ്ടെത്തണമെന്ന് പറയുമ്പോൾ എൻ്റെ ഈ അസുഖമൊക്കെ മാറട്ടോ, അതിനുശേഷം ഞാൻ വേണ്ടത് ചെയ്തോളാം. നീ ഇപ്പോൾ കണ്ണ് തുടക്കേ, നീ ഇങ്ങനെ കരയല്ലേ, എനിക്കൊന്നും തന്നെ ഇല്ല, ഇനി ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നവും വീട്ടിലുണ്ടാവില്ല, നീ സമാധാനത്തോടു കൂടി ഇരിക്കുമെന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കണ്ട് വസുന്ധരക്ക് ആകെ ദേഷ്യം പിടിക്കുകയാണ്. എന്നാൽ വസുന്ധര ആ സമയം നോക്കി പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ഇനി അടുത്ത പക പോക്കാനുള്ള വസുന്ധര അടുത്ത പണികൾ ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഡോക്ടർ വന്നിട്ട് പറയാണ്, ഗൗതമിന് ഭക്ഷണം കൊടുക്കണം, പെട്ടെന്ന് ഭക്ഷണം കൊടുക്കണം, മരുന്ന് കഴിക്കുന്നതല്ലേ എന്ന് ഡോക്ടർ ഇങ്ങനെ വന്ന് പറയാണ്. അപ്പോൾ ഗോപി പോയി ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരികയാണ്. അങ്ങനെ നിധിയും വസുന്ധരയും പുറത്തിരിക്കുന്നുണ്ടാവും. ഈ സമയം പാറു വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഗോപി ഭക്ഷണം കൊണ്ടുവരുമ്പോൾ നിധി ഇങ്ങ് താ അങ്കിൾ എന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണം വാങ്ങുന്ന സമയത്ത് വസുന്ധര അത് സമ്മതിക്കുന്നില്ല. ഇങ്ങോട്ട് താടി, എൻ്റെ മകനെ സംരക്ഷിക്കേണ്ടതും നോക്കേണ്ടതും ഞാനാണ്, നീയല്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ നിധി പറയാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, ഏത് ഭാര്യയാണെങ്കിലും ശരി, ഇവിടെ എൻ്റെ മകന് ആപത്ത് വന്നിരിക്കുന്നത് നീ കാരണമാണ്. ഇനിയൊരു ആപത്ത് നീ കാരണം വന്നു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല. അതുകൊണ്ട് തന്നെ ഞാനാണ് എൻ്റെ മോൻക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പം നിധി പറയാണ്, ഞാനതിന് സമ്മതിക്കില്ല, ഞാനാണ് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയാണ്, എന്നാൽ ഗോപിയേട്ടൻ പോയിട്ട് ഗൗതമിനോട് ചോദിച്ചു നോക്ക്, ഭാര്യയാണോ വേണ്ടത് അതോ ഞാനാണോ വേണ്ടത് എന്നുള്ള ചോദ്യം ഗൗതമിനോട് ചോദിക്ക്. അവനൊരു തീരുമാനമെടുക്കട്ടെ, അവൻ തന്നെ തീരുമാനമെടുക്കണം. അവൻ തീരുമാനമെടുത്താലാണ് ഇനി ആർക്കാണ് ഗൗതമിൻ്റെ റൂമിലോട്ട് കയറാൻ പറ്റുള്ളൂ എന്ന് അറിയേണ്ടത് എനിക്കും കൂടി ആവശ്യമാണ്. ആരോടാണ് അവന് ഏറ്റവും കൂടുതൽ സ്നേഹം എന്നുള്ളത് എനിക്കും അറിയണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഗോപി റൂമിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ഗൗതം മയക്കത്തിലായിരിക്കും. അപ്പോൾ ഗൗതം മോനെ എന്ന് പറഞ്ഞ് ഗോപി വിളിക്കുകയാണ്. എന്താ അച്ഛാ നിന്നോട് ഫുഡ് കഴിക്കാൻ ഡോക്ടർ പറഞ്ഞു, അതിനെന്താ അച്ഛാ? അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അല്ല നിങ്ങൾക്ക് നിധിയോടൊക്കെ സംശയമുണ്ടോ? മിഥുൻ എന്ന് പറയുന്ന ഫ്രോഡ് നിധിയെക്കുറിച്ച് അസഭ്യ വാക്കുകൾ പറഞ്ഞത് നിങ്ങൾക്ക് സംശയമുണ്ടോ? ഉടൻ തന്നെ ഗോപി പറയാണ്, ഇല്ല മോനെ, അവൻ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഫ്രോഡാണെന്ന് മനസ്സിലായി. അപ്പോൾ ഉടൻ തന്നെ ഗോപിയോട് പറയണേ, എന്റെ നിധിയെ സംശയിക്കരുത്, അവളൊരു പാവമാണ് അച്ഛാ, അവളെ ഒരു തരത്തിലും വേദനിപ്പിക്കരുത് എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഗോപി പറയണേ, മോനെ ഇപ്പോഴൊരു പ്രശ്നമുണ്ട്. അതെന്താ അച്ഛാ? വസുന്ധര പുറത്ത് നിൽക്കുന്നുണ്ട്. വസു പറയുന്നു അവളാണ് ഭക്ഷണം കൊടുക്കേണ്ടതെന്ന്. എന്നാൽ നിധി പറയുന്നു എനിക്ക് ഗൗതം സാറിന് ഭക്ഷണം കൊടുക്കണമെന്ന്, ഞാൻ ആരെയാണ് പറഞ്ഞു വിടേണ്ടത്? ഉടൻ തന്നെ അത് കേട്ട ഗൗതം പറയാണ്, എന്താ അച്ഛാ ഇത്ര ആലോചിക്കാനുള്ളത്, എന്റെ ഭാര്യ നിധി വരട്ടെ, നിധിയാണ് എനിക്ക് ഭക്ഷണം തരേണ്ടതെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഗോപി വളരെ സന്തോഷത്തോടു കൂടി പുറത്ത് കിടക്കുമ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, ആരാണ് ഭക്ഷണം തരാൻ പറഞ്ഞത് എന്ന് വസുന്ധര ചോദിച്ച ഉടൻ തന്നെ ഗോപി പറയാണ്, നിധിയോട് ചെല്ലാനാണ് പറഞ്ഞതെന്ന് പറയണം കേട്ടോ. അപ്പോൾ നിധിയുടെ യഥാർത്ഥ മുഖം വസുന്ധര കാണുകയാണ്. വസുന്ധരയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് മതിയായോ? ഗൗതം സാർ എന്നെ ആത്മാർത്ഥതയോടുകൂടി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? ഇപ്പോഴിതാ എന്നോട് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ എന്റെ ഭർത്താവിന്റെ അടുത്തോട്ട് ഭക്ഷണം കൊടുക്കാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ.